Bloom Tales Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മുപ്പത് വെറൈറ്റി പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. D T D C, professional, speed post എന്നിവ വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. ഓർഡർ ചെയ്ത് വാങ്ങുന്നവർ നിർബന്ധമായും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്തു വെക്കാൻ മറന്നു പോകരുത് കേട്ടോ. പ്ലാന്റ്സ് എല്ലാം ഓർഡർ ചെയ്ത് വാങ്ങി ഒരു മാസമൊക്കെ കഴിയുമ്പോൾ പ്ലാന്റ്സ് നാശമായി പോയി എന്നൊക്കെ പറഞ്ഞ് ചിലർ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൃത്യമായിട്ട് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്തു വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് പ്ലാന്റ്സിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ മാറ്റി തരുന്നതായിരിക്കും. ഇനി ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകൾ നമുക്ക് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഓരോ പ്ലാന്റിൻ്റെയും വില വ്യത്യാ വിലയിൽ വ്യത്യാസമുണ്ട്. ഓരോ പ്ലാന്റ് കാണിക്കുമ്പോഴും അതിൻ്റെ വില കൃത്യമായിട്ട് അതിൻ്റെ സൈഡിൽ മെൻഷൻ ചെയ്തു പോകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലെ ആദ്യ പ്ലാന്റ് സിങ്കോണിയാണ്. സിങ്കോണിയത്തിൻ്റെ രണ്ട് വെറൈറ്റികളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് വെറൈറ്റി. ഇതേപോലെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് അയക്കുന്നത്. ഇനി രണ്ടാമത്തെ വെറൈറ്റി ഈ കളറാണ് കേട്ടോ. ഈ രണ്ട് കളറ് മാത്രമേ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. കാണുന്ന പ്ലാന്റ് ബേബി സൺറോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അതിൻ്റെ ഗ്രീൻ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിൽ റെഡ് ഫ്ലവറാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ തന്നെ വെരിക്കേറ്റഡ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഫ്ലവർ സെയിം ആയിരിക്കും, പക്ഷെ ഇതിൻ്റെ ലീഫ് മാത്രമാണ് വ്യത്യാസമുള്ളത്. ഇനി കാണാൻ പോകുന്നത് നാനോക്കിൻ്റെ വെറൈറ്റികളാണ്. മൂന്ന് വെറൈറ്റിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ അഞ്ച അഞ്ചാറ് വെറൈറ്റി ഉണ്ടായിരുന്നു, എല്ലാം സ്റ്റോക്ക് ഔട്ടായി പോയി. ഇപ്പോൾ ബാ ബാലൻസുള്ള മൂന്ന് വെറൈറ്റികൾ ഇപ്പോൾ സെയിലിന് റെഡിയാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ വെറൈറ്റിയാണ് കേട്ടോ. ഇത് രണ്ടും ജിഫിയിലുള്ള പ്ലാന്റ്സാണ്. ഇനി മൂന്നാമത്തെ വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇത് കവറിലുള്ള പ്ലാന്റും ബാക്കി രണ്ട് പ്ലാന്റുകളും ജിഫിയിലുള്ള പ്ലാന്റുമാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസുകൾ. മരാന്തേൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ മരാന്തേൻ്റെ സാധാ മരാന്ത എന്നറിയപ്പെടുന്ന ഈ വെറൈറ്റിയാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതേപോലെ ഹെൽത്തിയും വെൽ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക. ഈ കാണുന്നത് റിപ്സാലിസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് ഒരു റെഡ് കളറായിട്ട് മാറും. അതുപോലെ തന്നെ ഇത് ഇതേപോലെ മുത്തുകൾ ആ പ്ലാന്റിൻ്റെ എല്ലാ ലീഫിലും തന്നെ ഇതേപോലെ നിറയെ മുത്തുകളോട് കൂടിയ ലീഫാണ് ഉണ്ടാവുക. അപ്പം നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്.
ഈ കാണുന്നത് ഹോയയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഹോയയുടെ വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇത് ഹോയയുടെ തന്നെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ ഫോട്ടോ ഇതിൻ്റെ സൈഡിൽ കൊടു കൊടുത്തിട്ടുണ്ട്. ഇത് ഹോയയുടെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അതിൽ ചെറിയ ഷെയ്ഡ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഇതാ കൃത്യമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് പോയിൻസിറ്റിയുടെ പിങ്ക് ഷോ പിങ്ക് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് ചെറിയ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നമുക്ക് ഒത്തിരി പ്ലാന്റ് ഉണ്ടായിരുന്നു, എല്ലാം സ്റ്റോക്ക് ഔട്ടായി പോയി. ഇനിയൊരു പത്ത് പ്ലാന്റ്സ് മാത്രമേ നമുക്കിപ്പോൾ ബാലൻസ് ആയുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ പ്ലാന്റ്സ് ലഭിക്കുകയുള്ളൂ. ആകെ പത്ത് പീസ് മാത്രമേ നമ്മളുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും പൊട്ടറ്റോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണിത്. ഇതിൻ്റെയും ഒത്തിരി സ്റ്റോക്ക് ഉണ്ടായിരുന്നു, എല്ലാം സ്റ്റോക്ക് ഔട്ടായി പോയി. ഇനി ഇതിൻ്റെയും ഒരു എട്ട് വെറൈറ്റികൾ, എട്ട് പ്ലാന്റുകൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം പ്ലാന്റ് ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ പ്ലാന്റ് ലഭിക്കുകയുള്ളൂ. ഇത് ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റായ പൊട്ടറ്റോയാണ്. ഈ കാണുന്നത് മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതേപോലെ ലീഫ് കുറച്ച് വലിയ ലീഫാണ്. ഇതേപോലെ ലീഫ് വരുന്ന പ്ലാന്റാണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് ക്രോട്ടൻ്റെ ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് വാങ്ങിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് ഒരു എട്ട് പത്ത് പ്ലാന്റ്സ് മാത്രമേ ഇനി ബാലൻസ് ഉള്ളൂ. അപ്പം ഇത് ക്രോട്ടൻ്റെ ഇതേപോലെ നീണ്ട ലീഫും അതേപോലെ തന്നെ കണ്ടില്ലേ, ഒരു വട്ടത്തിലുള്ള ലീഫും വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇത് ഗ്രീൻ ബുഷ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതേപോലെ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ്. ഈ കാണുന്നത് ബ്രൈഡൽ യെല്ലോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഒരു സെമി ക്രീപ്പറാണിത്. യെല്ലോ കളറിലാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ സൈഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ റെഡ് ഫ്ലവർ ഉണ്ടാവുന്ന ചെടി നിറയെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഇതെല്ലാം മൊട്ടാണ്. അപ്പോൾ ഇതേപോലെ ഫ്ലവർ ഉണ്ടാവുന്ന ഈ പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡിയാണ്. അപ്പോൾ ഇതിൻ്റെ എട്ട് പ്ലാന്റുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇന്ന് ബാക്കിയുള്ള പ്ലാന്റെല്ലാം സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ മൂന്ന് വെറൈറ്റികൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വെള്ളയും നമ്മുടെ മഞ്ഞ വെറൈറ്റികളുണ്ടായിരുന്നു. എല്ലാം സ്റ്റോക്ക് ഔട്ടായി പോയി. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി പേര് വാങ്ങിയൊരു പ്ലാന്റാണിത്. പിന്നെ ഇതിൻ്റെ ഒരു കുറച്ച് പ്ലാന്റ് കൂടി നമുക്ക് ബാലൻസ് ഉണ്ട്. ഈ ഒരു കളറ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതേപോലെ നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ.
ഈ കാണുന്ന പ്ലാന്റുകളെല്ലാം ഇൻഡോർ പ്ലാന്റ്സുകളാണ്. ഇത് നാരോ എസ്കേപ്പ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതേപോലെ എല്ലാത്തിനും വേരൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. പ്രിൻസ് ഓഫ് ഓറഞ്ച് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇത് കാൽക്കിൻസ് ഗോൾഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പോൾ ഈ പ്ലാന്റിന് അധികം നമുക്ക് ഭംഗിയൊന്നും തോന്നില്ല. ഇത് ജിഫിയിലുള്ള പ്ലാന്റാണ്. പക്ഷെ ഇതിൻ്റെ വലിയ പ്ലാന്റിൻ്റെ ഫോട്ടോ ഇതിൽ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ നോക്കിയാൽ നമുക്കിത് ഈ പ്ലാന്റിൻ്റെയൊക്കെ കൃത്യമായി നല്ല ഭംഗി മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാണുന്നത് ഗ്രീൻ ആപ്പിൾ കോങ്കോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഈ കാണുന്നത് കർദിനാൾ എന്നറിയപ്പെടുന്ന ഒരു ഇൻഡോർ വെറൈറ്റിയാണ്. എം സി കോളി ഫിനാലെ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത് ചെരിച്ചൊക്കെ ഞാൻ പിടിക്കുന്നുണ്ട്. ഇത് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ കാണുന്നത് ലിറ്റിൽ ഫിലോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് സ്പാത്തിസ്ഫില്ലം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. പീസ് ലില്ലി എന്നും ചിലർ പറയാറുണ്ട്. ആ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് സ്പാത്തിസ്ഫില്ലത്തിൻ്റെ തന്നെ വെരിക്കേറ്റഡ് പ്ലാന്റാണ് കേട്ടോ. ഇതിൽ ഇതിൽ ഇതേപോലെ വെരിക്കേഷൻ വരുന്ന പ്ലാന്റാണ്. ഈ കാണുന്നത് ബെർക്കിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് ഗ്രീൻ ലീഫായിരിക്കും. ആ ഗ്രീൻ ലീഫിൽ ഇതേപോലെ വരകളോട് കൂടിയ അടിപൊളി ഒരു പ്ലാന്റാണ് ഈ ബെർക്കിൻ. ഈ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റാണ് ഇത്. ഇത് ഷിഷ്മാനിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് മാർബിൾ പോലെ ഇതിൻ്റെ ലീഫ് ഇതേപോലെ ആയിരിക്കും. നല്ല വെറൈറ്റി ലീഫാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്.
ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. ഈ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.